ഗോപികയുടെയും ജി പിയുടെയും വിവാഹം ഒരു പ്രണയ വിവാഹമാണോ എന്ന് പലർക്കും സംശയമുണ്ടായിരുന്നു. രണ്ടുപേരും ഒരേ മേഖലയിൽ നിന്ന് വന്നപ്പോഴും പ്രേക്ഷകർക്ക് ആ സംശയം ഇരട്ടിക്കുകയായിരുന്നു. ഇവർ തമ്മിൽ വിവാഹിതരാകാൻ പോകുന്നു എന്ന് എവിടെയും ഒരു ക്ലൂ പോലും ലഭിക്കാത്ത പ്രേക്ഷകർക്ക് വിവാഹ നിശ്ചയത്തിൻ്റെ അന്ന് വല്ലാത്ത ഒരു സർപ്രൈസ് തന്നെയായിരുന്നു എന്ന് പറയാം. ആ ഞെട്ടൽ ഇപ്പോഴും മാറിയിട്ടില്ല. ഇപ്പോൾ ഇതാ ഞങ്ങൾ തമ്മിൽ വിവാഹം കഴിക്കാനുള്ള കാരണക്കാരെ തുറന്നു കാണിച്ചിരിക്കുകയാണ് ജി പിയും ഗോപികയും തന്നെ. ജി പിയുടെ മേമയാണ് ഇതിനെല്ലാത്തിനും ചുക്കാൻ വെച്ചത്. കാരണം ജി പിക്ക് വിവാഹപ്രായമായെന്നും അതുകൊണ്ടൊരു പെൺകുട്ടിയെ കണ്ടുപിടിക്കണമെന്ന് ജി പിയുടെ അമ്മ പറഞ്ഞപ്പോൾ തന്നെ ആ കാര്യം ഏറ്റത് മേമയായിരുന്നു. മേമയുടെ മനസ്സിൽ അപ്പോഴേ gopika എന്ന പെൺകുട്ടി ഉണ്ടായിരുന്നു. മേമ സീരിയൽ കാണുകയും അതുപോലെ അത്യാവശ്യം നന്നായി തന്നെ ഗോപികയെ ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഗോപികയുടെ പിന്നാലെ നടന്ന് ഗോപികയുടെ വീട്ടുകാരുടെ സമ്മതത്തോടെ തന്നെ ഇവരുടെ വിവാഹം ഉറപ്പിക്കുകയായിരുന്നു. ഇപ്പോൾ മേമയും അമ്മയും കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ചിത്രം പങ്കുവച്ചാണ് ജി പിയും ഗോപികയും എത്തുന്നത്. ദ കാരണക്കാർ and the reason for everything എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവരെ ഇപ്പോൾ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. പ്രേക്ഷകരുടെ ഇടയിൽ ഇപ്പോൾ വൈറലാവുകയാണ് ഗോപികയുടെയും ജി പിയുടെയും ഈ പോസ്റ്റ്. കഴിഞ്ഞ ദിവസം ഗോപികയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയം മേമയും അമ്മയും ഒരുമിച്ചെത്തിയപ്പോഴാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഗോവിന്ദ് പത്മസൂര്യയുടെ മേമയും വല്യമ്മയും കൂടിയാണ് ഗോപികയെ കണ്ടുപിടിച്ചത്. ഗോപികയെ വളരെയധികം ഇഷ്ടമായിരുന്നു ജി പിയുടെ മേമയ്ക്കും വല്യമ്മയ്ക്കും. സാന്ത്വനം സീരിയലിലൂടെയാണ് ഇവർക്ക് പ്രീതി കൂടിയത് എന്ന് പറയാം. സാന്ത്വനം സീരിയലിൻ്റെ സ്ഥിര പ്രേക്ഷക തന്നെയായിരുന്നു ജി പിയുടെ മേമയും വല്യമ്മയും. ആദ്യം gopika എന്ന പെൺകുട്ടിയുടെ വീട്ടുകാരുമായിട്ടായിരുന്നു അടുപ്പം. പിന്നാലെ ഈ പെൺകുട്ടിയെ ശ്രദ്ധിക്കാൻ തുടങ്ങിയതോടെ ഇത് നമ്മുടെ ജി പിക്ക് ചേരുമെന്ന് അവിടെ മേമയും വല്യമ്മയും തീരുമാനിക്കുകയായിരുന്നു. അവസാനം പെണ്ണ് കാണാൻ പോവാനുമൊക്കെ ഒരുപാട് ശ്രമിച്ചെങ്കിലും ജി പി തയ്യാറാവാതെ നിന്നു. ആദ്യമൊക്കെ ജി പിയുടെ ആരാധന gopika എങ്ങനെയെങ്കിലും പറയാൻ ശ്രമിച്ചിരുന്നു. പിന്നീട് ജാടയാണെന്ന് കരുതി മൈൻഡ് ചെയ്യാതെ പോയി. പലപ്പോഴും ഗോപികയും ജി പിയും കാണേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. എന്നാൽ അപ്പോഴൊക്കെ ജി പിയാണ് ഒഴിഞ്ഞു മാറിപ്പോയത്. പാവം രണ്ട് കുട്ടികൾ സെൽഫി എടുക്കാൻ വരുന്നുണ്ട് ജി പി, നീ വെയിറ്റ് ചെയ്യൂ എന്ന് എൻ്റെ അച്ഛൻ പറഞ്ഞിട്ട് പോലും ഞാൻ വെയിറ്റ് ചെയ്തില്ല. അന്നത് ഗോപികയായിരുന്നു എന്ന് പിന്നീടാണ് അറിഞ്ഞതെന്ന് ജി പി പറയുന്നു. അന്ന് ഒരു ഫോട്ടോ എടുത്ത് കൊടുത്തിരുന്നെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെയൊന്നും ഉണ്ടാവില്ലായിരുന്നുവെന്നും പിന്നീട് ഒരിക്കലും വരില്ലായിരുന്നുവെന്നും കാണില്ലായിരുന്നുവെന്നൊക്കെ ജി പി പറയുന്നുണ്ട്. ജി പിയോട് വളരെയധികം ആരാധന ഉണ്ടായിരുന്ന രണ്ടുപേരാണ് ഗോപികയും സഹോദരി കീർത്തനയും. എപ്പോഴെങ്കിലും ജി പിയെ കാണുമ്പോൾ ഇങ്ങനെ ഫോട്ടോയൊക്കെ എടുക്കണമെന്ന് വലിയ അതിയായ ആഗ്രഹമുണ്ടായിരുന്ന രണ്ട് പെൺകുട്ടികൾ. ആ സാധാരണ പെൺകുട്ടികളിൽ നിന്നും ഇപ്പോൾ ഒരാൾ ജി പിയുടെ ഭാര്യയായി മാറിയിരിക്കുകയാണ്. അത് വളരെയധികം ആശ്ചര്യമായ ഒരു കാര്യമെന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിരവധി പേരാണ് ഗോപികയുടെയും ജി പിയുടെയും വിവാഹത്തിന് കാരണക്കാരായ മേമയുടെയും വല്യമ്മയുടെയും ചിത്രം ഏറ്റെടുത്തുകൊണ്ട് വരുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിരവധി പേർ ഇവരുടെ വിശേഷങ്ങൾ ഇപ്പോഴും ഏറ്റെടുക്കുന്നു എന്ന് തന്നെ പറയണം. ഇപ്പോഴും ഇവരുടെ വിശേഷങ്ങൾ അറിയാൻ പ്രേക്ഷകർ കാതോർത്തിരിക്കുകയാണ്. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ ഇവരുടെ വിവാഹത്തിന് കാരണക്കാരായ മേമയുടെയും വല്യമ്മയുടെയും ചിത്രം ഗോവിന്ദ് പത്മസൂര്യയും ഗോപികയും തന്നെ പങ്കുവച്ചിരിക്കുന്നത്.
ഇവർ കാരണമാണ് ഞങ്ങൾ വിവാഹം കഴിച്ചത്, ഇവരോടാണ് ഞങ്ങൾ നന്ദി പറയേണ്ടതെന്ന് ജിപിയും ഗോപികയും പറയാതെ പറഞ്ഞിരിക്കുകയാണ്. രണ്ടുപേരും രണ്ട് സ്വഭാവക്കാരായതുകൊണ്ട് തന്നെ ചേരുമെന്ന് പറഞ്ഞു. ജി പിക്ക് ഒരു പാവം പെൺകുട്ടി മതി എന്ന് ഞങ്ങളെല്ലാവരും തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഗോപികയിലേക്ക് എത്തിയത്. പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി. അങ്ങനെ ജി പിയുടെ ഇഷ്ടം തേടി. ജി പിക്കാണെങ്കിൽ തീരെ ഒന്നിനോടും താല്പര്യമില്ല. gopika എന്ന പേര് കേൾക്കാൻ പോലും താല്പര്യമില്ലായിരുന്നു. പക്ഷേ എല്ലാം ഇങ്ങനെ വിധി പോലെ നടന്നു എന്ന് തന്നെ പറയണമെന്ന് ജി പിയുടെ മേമയും വല്യമ്മയും തന്നെ പറയുകയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നതും ഈ ഒരു വാർത്ത തന്നെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.